നമസ്കാരം. വിദ്യാർത്ഥി സമരം കലാപമായി മാറിയതിന് പിന്നാലെ sheikh hasina സർക്കാരിനെ താഴെയിറക്കുന്നതിൽ പാകിസ്ഥാനും പങ്കെന്ന് ബംഗ്ലാദേശ് രഹസ്യാന്വേഷണ റിപ്പോർട്ട്. പ്രതിപക്ഷ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ആക്ടിംഗ് ചെയർമാനും മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയുടെ മകനുമായ താരിഖ് റഹ്മാൻ പാക് ചാര സംഘടനയായ I S I ഏജന്റുമാരുമായി സംസാരിച്ചുവെന്നാണ് രഹസ്യാന്വേഷണ വിവരം ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന് തെളിവുകളുണ്ടെന്നും ബംഗ്ലാദേശ് ഇന്റലിജൻസ് അവകാശപ്പെട്ടു. പാകിസ്ഥാനെ അനുകൂലിക്കുന്ന ബി എൻ പി സർക്കാർ ഉണ്ടാക്കുകയെന്ന ലക്ഷ്യത്തോടെ പാക് സൈന്യവും I S ഐയും സഹായിച്ചു. വിദ്യാർത്ഥി പ്രക്ഷോഭം ആളിക്കത്തിക്കാൻ I S I വഴി ചൈനയും ഇടപെട്ടു. ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ ഇസ്ലാമി ഛത്ര ശിബിറിനെ I S I പിന്തുണച്ചു. പ്രക്ഷോഭം കലാപഭരിതമാക്കാൻ സഹായിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്ലാമി ഛാത്ര ശിബിർ മാസങ്ങളോളം ഗൂഢാലോചന നടത്തി. പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് സ്ഥാപനങ്ങളാണ് ഇതിന് ഫണ്ട് ചെയ്തത്. ബംഗ്ലാദേശ് വിരുദ്ധ എക്സ് ഹാൻഡിലുകൾ വഴി പ്രക്ഷോഭം ആളിക്കത്തിക്കാൻ ശ്രമിച്ചുവെന്നും ഹസീന സർക്കാരിനെതിരെ അഞ്ഞൂറിലേറെ ട്വീറ്റുകൾ പാക് ഹാൻഡിലുകളിൽ നിന്ന് പ്രചരിപ്പിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. sheikh hasina പ്രധാനമന്ത്രി പദം രാജിവെച്ച് രാജ്യം വിട്ടതിന് പിന്നാലെ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഖാലിദ സിയയെ മോചിപ്പിച്ചിരുന്നു. ബംഗ്ലാദേശ് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ ആണ് മോചനത്തിന് ഉത്തരവിട്ടത്. അവർ മോചിതയായിരിക്കുന്നു എന്നാണ് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി വക്താവ് എ കെ എം വഹിദ് ഉസ്മാൻ വാർത്താ ഏജൻസിയായ എ എഫ് പിയോട് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി ചെയർപേഴ്സണുമായ ഖാലിദ സിയയെ ഏകകണ്ഠമായി മോചിപ്പിക്കാൻ തീരുമാനിച്ചു എന്നാണ് കഴിഞ്ഞ ദിവസം പ്രസിഡന്റിന്റെ ഓഫീസ് അറിയിച്ചത്. കരസേനാ മേധാവി ജനറൽ വക്കർ ഉസ് സമാൻ, നാവിക വ്യോമസേനാ മേധാവികൾ, ബി എൻ പി, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികളുടെ ഉന്നത നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത യോഗത്തിലാണ് മോചനത്തിന് തീരുമാനമെടുത്തത്. വിദ്യാർത്ഥി സമരത്തിനിടെ അറസ്റ്റിലായ മുഴുവൻ ആളുകളെയും മോചിപ്പിക്കാനും യോഗം തീരുമാനിച്ചതായി പ്രസ്താവനയിൽ അറിയിച്ചു. എഴുപത്തിയെട്ടുകാരിയായ ഖാലിദ സിയയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് അഴിമതി കേസിൽ പതിനേഴ് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചത്. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ബംഗ്ലാദേശ് രാഷ്ട്രപിതാവായ ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീനയും മുൻ പട്ടാള ജനറലും ബംഗ്ലാദേശ് പ്രസിഡന്റുമായിരുന്ന ജനറൽ സിയാ ഉർ റഹ്മാന്റെ ഭാര്യ ഖാലിദ സിയയും തമ്മിലെ പോരാട്ടമായിരുന്നു കുറെ കാലമായി ബംഗ്ലാദേശ് രാഷ്ട്രീയം. മുജീബ് റഹ്മാനും സിയാ ഉർ റഹ്മാനും ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇരുവരും ശത്രുക്കളായി. മുജീബ് റഹ്മാന്റെ പാർട്ടിയായ അവാമി ലീഗ് രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ നട്ടെല്ലായിരുന്നു. പാർട്ടിയിൽ നിന്നും വിട്ടുപോയ ശേഷം പട്ടാള അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചടക്കിയ ശേഷം സിയാ ഉർ റഹ്മാൻ രൂപവൽക്കരിച്ച പാർട്ടിയാണ് ബി എൻ പി. കുറെ കാലമായി ഈ രണ്ട് പാർട്ടികൾ മാറി മാറി ഭരിക്കുകയായിരുന്നു ബംഗ്ലാദേശ്. എന്നാൽ നാല് തവണയായി ബി എൻ പി അധികാരത്തിൽ നിന്ന് പുറത്താണ്. അധികാരം ഷെയ്ഖ് ഹസീനയുടെ കൈപ്പിടിയിലായതോടെയാണ് ഖാലിദ സിയയെ വീട്ടുതടങ്കിലാവുകയും ചെയ്തത്. അതേസമയം ബംഗ്ലാദേശിലെ സാഹചര്യം വിലയിരുത്താൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വിളിച്ച സർവകക്ഷി യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മൂന്ന് സുപ്രധാന ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. ധാക്കയിലെ അധികാരമാറ്റവുമായി ബന്ധപ്പെട്ട നയതന്ത്ര പ്രത്യാഘാതങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാരിന്റെ ഹ്രസ്വകാല ദീർഘകാല തന്ത്രങ്ങൾ എന്തൊക്കെയെന്നതായിരുന്നു ആദ്യ ചോദ്യം.
ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി വിശകലനം ചെയ്തു വരികയാണെന്ന് മന്ത്രി മറുപടി നൽകി. ബംഗ്ലാദേശിലെ നാടകീയ സംഭവങ്ങളിൽ വിദേശ ശക്തികളുടെ, വിശേഷിച്ച് പാകിസ്ഥാന്റെ പങ്കുണ്ടാകുമോ എന്നും രാഹുൽ ആരാഞ്ഞിരുന്നു. അക്കാര്യം അന്വേഷിച്ചു വരികയാണെന്ന് എസ് ജയശങ്കർ പറഞ്ഞു. ബംഗ്ലാദേശിലെ മാറുന്ന സാഹചര്യം സൂചിപ്പിക്കാൻ ഒരു pakistan നയതന്ത്ര പ്രതിനിധി നിരന്തരം സോഷ്യൽ മീഡിയ ചിത്രം മാറ്റുകയാണെന്ന വിഷയവും ചർച്ചയായി. ഇക്കാര്യവും അന്വേഷിക്കുന്നുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ബംഗ്ലാദേശിലെ നാടകീയ സാഹചര്യങ്ങൾ കേന്ദ്ര സർക്കാർ മുൻകൂട്ടി അറിഞ്ഞിരുന്നുവെന്നും രാഹുൽ ചോദിച്ചിരുന്നു. സാഹചര്യം വിലയിരുത്തി വരികയാണെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി.